ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
ഈ ദിനം ഈശോടൊപ്പം ഈ ദൈവിക ആരാധനയെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ ജീവിതത്തെയും ദൈവമേ പ്രത്യേകമായി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ദിനം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം, ഒരു അഭിഷേകവുമായി ഇവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിനം പ്രത്യേകമായി സമർപ്പിച്ച് വലിയൊരു അഭിഷേകം വെളിപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് സമർപ്പിക്കുന്ന തിരുവചനം അത് യോഹന്നാൻ്റെ സുവിശേഷമാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വചനത്തിൻ്റെ അഭിഷേകം ഓരോ വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും ഈ സമയം വെളിപ്പെടാൻ വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ഒരു അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സാധിക്കുന്ന എല്ലാ ദൈവമക്കളും ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവേ യേശുവേ എന്ന് സ്തുതിക്കട്ടെ.
യേശുവേ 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 ഹല്ലേലൂയ യേശുവേ യേശുവേ.
യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വചനം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. ഈ ദൈവം നമുക്ക് തന്നിട്ട് പോയത്, ഈ ദൈവം നമുക്ക് നൽകിയത് സമാധാനം മാത്രമാണ്. എന്നാൽ തിരുവസ്വരൂപനായ ഈശോയെ, ഇനി ആരാധനയിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ എൻ്റെ വ്യക്തി ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ എൻ്റെ ദാമ്പത്യ ജീവിത മേഖലയിലോ എൻ്റെ പൗരോഹിത്യ സമർപ്പിത വിളിയിലോ എൻ്റെ യുവത്വ മേഖലയിലോ എൻ്റെ പഠന മേഖല, അധ്വാന മേഖലയിൽ, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു മേഖല പോലും സമാധാനമില്ലാതെ അസ്വസ്ഥതയോടെ ഭാരപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ് എങ്കിൽ ദൈവമേ, നീ നൽകിയിട്ട് പോയ ആ സമാധാനം എൻ്റെ ജീവിതത്തിൽ ഈ സമയം വീണ്ടും വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. സമാധാനമില്ലാതെ ഭാരപ്പെട്ട് കഴിയുന്ന ഓരോ ജീവിതങ്ങളെയും കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്. യേശുനാമത്തിൽ സമാധാനം നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ ബന്ധനങ്ങളും എല്ലാ അരൂപികളും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സമാധാനം വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ സമാധാനമായി മാറാൻ വേണ്ടി ദൈവം തന്നിട്ട് പോയ സമാധാനം അതിശക്തമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് സാധിക്കുന്ന എല്ലാ ദൈവമക്കളും ഇരുകരമുയർത്തി സമാധാനത്തിന് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കട്ടെ.
യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
ഈ സമയം യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം
തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് സുജ സെൽവിൻ. ഞാൻ പുറപ്പുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. എൻ്റെ രണ്ട് മക്കളെ ലഭിച്ചതിന് ശേഷം പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് വളർച്ചയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ തീരുമാനമെടുത്തു ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ധ്യാനം കൂടുവാൻ. അതനുസരിച്ച് നവംബറിൽ ഞാൻ താബോറിൽ വന്ന് ആന്തരിക സൗഖ്യ ധ്യാനം കൂടി. പരിശുദ്ധ താബോർ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ധ്യാനാവസരത്തിൽ ബഹുമാനപ്പെട്ട ജോർജ് പള്ളിക്കുന്നേലച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം യാതൊരു കുഴപ്പവും കൂടാതെ ഒരു ആൺകുഞ്ഞിനെ ദൈവം തരുമെന്ന് പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ടായിരത്തി പതിനേഴ് മെയ് പതിനാലാം തീയതി ഒരു ആൺകുഞ്ഞിനെ ഒരു കുഴപ്പവും കൂടാതെ തന്ന് ഈശോ അനുഗ്രഹിച്ചു. ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.